യുടെ വീട്ടില് ഒരു ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു അപ്പൊ അവിടെ എല്ലാ മത്സരങ്ങളിലും ഞാനാണ് ഒന്നാം സമ്മാനം പറഞ്ഞു ഞാൻ പൈസ കൊടുത്താലേ നിർത്തിച്ച് പറയിച്ച ആള് അല്ലല്ലോ ആ പറഞ്ഞ ആക്കൊരു ബിരിയാണി കേട്ടോ അപ്പൊ എല്ലാവരും നമസ്കാരം കൊല്ലക്കാര് പൊതുവെ പിശിക്കരുന്ന പുറത്തുള്ള ആളുകൾ അഭിപ്രായം നല്ല കയ്യാല് ഞാൻ പിശിപ്പ് മാറ്റി വെച്ചു എല്ലാരും എനിക്ക് തൊണ്ടകേറിയ പ്രശ്നമുണ്ട് അതിന് കാരണം അനുശ്രീയാണ് യുടെ വീട്ടില് ഒരു ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു അപ്പൊ അവിടെ എല്ലാ മത്സരങ്ങളിലും ഞാനാണ് ഒന്നാം സമാനം നേടിയത് അപ്പൊ അതിനുള്ള ബഹളത്തിനിടയിൽ തൊണ്ട സൗണ്ട് നഷ്ടപ്പെട്ടതാണ് എന്തായാലും ഒരു നല്ല സിനിമയാണ് ഇതിന് പ്രണയിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഒന്ന് കൈമോക്കേ ഞാൻ കോട്ടയത്ത് എണീച്ച എന്തെങ്കിലും പ്രതീക്ഷിച്ചു അപ്പൊ നമ്മുടെ എല്ലാം ഉള്ളിലൊരു പ്രണയമുണ്ട് അത് പലതരത്തിലായിരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയ കഥകൾ കേൾക്കുന്ന ഒരാളാണ് കാരണം പ്രണയിച്ചിട്ടുള്ള ഒരാളല്ലോ പലപ്പോഴും ൊരു നോക്കലുകൾക്കും അത്തരം കാര്യങ്ങൾക്കും വരുന്നത് അപ്പൊ ഈ സിനിമ എന്ന് പറയുന്നത് ഏറ്റവും വ്യത്യസ്തമായ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരുപക്ഷെ നമ്മുടെ ജീവിത പന്താവിൽ എപ്പോഴെങ്കിലും ഒക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞ പ്രണയത്തിന്റെ കഥ പറയുന്ന ഒരു ചിത്രമാണ് വിഷ്ണു നമ്മുടെ സമീപ ജില്ലക്കാരനാണ് അടൂരാണ് വീട് അദ്ദേഹം ഗോഡ് ഫാദർമാരില്ലാതെ സിനിമയിൽ വളർന്നു വന്ന ഒരാളാണ് വളരെ സാധാരണ നിലയിൽ സ്വന്തം കഷ്ടപ്പാടുകൾ കൊണ്ട് പച്ചയായ ജീവിതങ്ങളെ അടുത്തറിഞ്ഞുകൊണ്ട് കടന്നു വന്ന ഒരാളാണ് വിഷ്ണു മോഹൻ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ തന്നെയും മേപ്പടിയാനാണെങ്കിലും ഈ സിനിമയിലാണെങ്കിലും പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ഈ സിനിമയിലുള്ളത് നല്ല പ്രണയകഥയായിരിക്കും തീർച്ചയായും നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി കാണണം ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ കൊടുക്കേണ്ടത് നമ്മൾ കൊല്ലങ്കാരാണ് കാരണം ഇത് കൊല്ലത്ത് വെച്ച് നടത്തി പോയി കാണില്ലേ അപ്പൊ തിയേറ്ററിൽ പോയി എല്ലാവരും സിനിമ കാണണം നേരത്തെ എന്റെ പേരാരോ പറഞ്ഞു അപ്പൊ കോട്ടയം രമേശ്വരൻ പറഞ്ഞു ഞാൻ പൈസ കൊടുത്താലെയോ നിർത്തിച്ച് പറഞ്ഞ ആളുകൾ അല്ലല്ലോ ആ പറഞ്ഞ ഒരു ബിരിയാണി ഉണ്ട് കേട്ടോ അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കടങ്ങ സിനിമ കാണുക നല്ലൊരു സിനിമയാണ് മേനിൽ ദേവിയെ മാമൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എനിക്ക് വളരെ ഞങ്ങൾ ആദ്യമായിട്ട് ഇടയിലാണ് കാണുന്നത് ഇത്രയും പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി ഇടപെടുന്ന ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല നമ്മളോടൊക്കെ വളരെ കരുതലോടുകൂടി ഇടപെടുന്ന ആൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് കൃഷ്ണപ്രസായി നടക്കമുള്ള ആളുകൾ അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക ഈ സിനിമ ഒരു വലിയ വിജയമാക്കി മാറ്റുക നന്ദി കൊല്ലം ഭയങ്കര ഫുൾ ഓഫ് എനർജിയാണ് അടിപൊളിയായിട്ടുണ്ട് സൂപ്പർ ഇനി നമുക്ക് നമ്മുടെ സിനിമയിലെ